ഇപ്പൊ ഞാൻ ഈ വീഡിയോയിൽ പറയണത് ജാസ്മിൻ ഫാൻസിനെ പറ്റിയാണ്. Jasmine fans, Jabri fans, Gabri fans, ഇവർക്ക് വേണ്ടിയിട്ടാണ് പറയണത് മെയിനായിട്ട്. ഇപ്പോൾ ഒരു കുറച്ചൊരു അരമണിക്കൂർ മുമ്പ് അഫ്സൽ, നമ്മുടെ ജാസ്മിൻ അഫ്സൽ എന്താണ് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്നുവെച്ചാൽ ഞാൻ 50 ലക്ഷം ആഗ്രഹിച്ചോ ചിന്തിച്ചിരിക്കുന്ന ആളല്ല, എനിക്ക് ജാസ്മിൻ്റെ യാതൊരു ബന്ധവുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. കുറേ പേര് ഇപ്പോഴും ചിന്തിക്കണം ഞാൻ ജാസ്മിന് വേണ്ടി വെയിറ്റ് ചെയ്യണാണ്. അപ്പോൾ അതുപോലെ എന്താണ് ഗബ്രി ഫാൻസും ജാസ്മിൻ്റെ എന്താണ് PR വർക്കേഴ്സും ജാസ്മിൻ ആർമി കുറേ പേര് സൈബർ അറ്റാക്ക് ചെയ്യുന്നുണ്ട് തന്നെ, കുറേ പേര് ഉപദ്രവം ചെയ്യുന്ന സൈബർ ആ സോഷ്യൽ മീഡിയയിൽ കുറേ പണി കിട്ടേണ്ട അയാൾക്ക്, സൈബർ അറ്റാക്കും കുറേ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും പറഞ്ഞ എനിക്ക് ജാസ്മിൻ്റെ യാതൊരു ബന്ധവുമില്ല, ഞാൻ നേരത്തെ ഉപേക്ഷിച്ചാണ്, അങ്ങനെ അങ്ങനെ പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതിലൂടെ നമുക്ക് വ്യക്തമാക്കാം ഒരു കാര്യം. ഒന്നാമത്തെ കാര്യം, ജാസ്മിനും അഫ്സലും ഒന്നിച്ചിട്ടില്ല. അപ്പൊ അവിടെ വാപ്പ പറഞ്ഞത് മുഴുവനും നുണയാണ്. വാപ്പ പറഞ്ഞത് മെയിനായിട്ട് വാപ്പാനെ ഉദ്ദേശിച്ച് പറഞ്ഞ വെച്ചാൽ എനിക്ക് വേണം ഇവിടെ പുറത്ത് നടക്കുന്ന വിവാദങ്ങൾക്ക് ഒരു പരിഹാരമായിട്ട് ഉണ്ടാക്കി വെച്ചേക്കാം, മോളെ സേഫാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതായിരിക്കാം വാപ്പ ചെയ്തത്. അതായത് വാപ്പ അവിടെ വന്നിട്ട് പറഞ്ഞത് എന്താണ്, അഫ്സൽ അങ്ങനെ ആക്കിയത്, അഫ്സൽ തന്നതാണിത്, അഫ്സൽ തന്ന മാലയാണ്, പാവയാണ്, എല്ലാം അഫ്സൽ. അപ്പൊ കാണുന്ന ആൾക്കാർ ചിന്തിക്കും, അഫ്സലല്ലേ കുറച്ചും പോസ്റ്റൊക്കെ ഇട്ടത്, ഇവിടെ യാതൊരു ബന്ധവുമില്ല, ഇവിടെ എൻ്റെ ആരുമല്ല, കമ്മിറ്റഡ് ആയിരുന്നു, പിന്നെ നിർത്തി വിട്ട് പിരിഞ്ഞ് എല്ലാം പോയി എന്നൊക്കെ പറഞ്ഞപ്പോ ഇവൻ തന്നെ പറഞ്ഞത് കാര്യങ്ങൾക്ക്. ഇപ്പൊ എന്ത് വാപ്പെന്ന് പറയുമ്പോ ആൾക്കാർ ഞെട്ടിപ്പോയി, ഇതെന്താണ് നാട്ടുകാരെ പറ്റിക്കാൻ ചിന്തിക്കും. അപ്പൊ കുറെ പേര് ചിന്തിച്ച്. അപ്പൊ അവിടെ മുതൽ അഫ്സലിക്ക് ഒരു സൈബർ അറ്റാക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ഈ ജാസ്മിൻ ഫാൻസ്. ജാസ്മിൻ ഫാൻസിനൊന്നും ഇഷ്ടാവില്ലായിരിക്കാം. എന്താണ് ഗബ്രി എന്താണ് ഇവൻ അഫ്സലായിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഫാൻസാർക്ക് ഇഷ്ടപ്പെടില്ല. ഇതെന്ത് നമുക്ക് ഇഷ്ടപ്പെടാതെ അവരുടെ ഇഷ്ടമാണ്, അവരുടെ ലൈഫ് അവർ തീരുമാനിക്കുന്ന. ഫാൻസാര് ആർമി ഫാൻസൊക്കെ നോക്കി കാണിക്കണം എന്തിനാ ഗബ്രി ഫാൻസ്. എനിക്കാണ് ഇവര് ഗബ്രി ജാസ്മിൻ കോമ്പോ വിടാണ്ടിരിക്കാനും വിട്ടുപിരിയാണ്ടിരിക്കാനൊക്കെ ആയിരിക്കാം, അറിയില്ല. ഈ ജാസ്മിൻ ഫാൻസ് ആണ് മെയിൻ ആയിട്ട് എന്ന് പറഞ്ഞത്. ജാസ്മിൻ്റെ ആർമീസ് കുറെ പേരുണ്ടല്ലോ, ജാസ്മിൻ തന്നെ കുറെ ഫാൻസ് ഉണ്ട്. ഇപ്പൊ എന്റെ പോളിട്ട് നോക്കിയാലും കമന്റ് ബോക്സിൽ കുറെ എണ്ണം വരാറുണ്ട്. അപ്പൊ കുറെ ഫാൻസ്. അപ്പൊ എനിക്കെതിരെ അറ്റാക്ക് ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ജാസ്മിന്റെ വാപ്പ പറഞ്ഞപ്പോ നോണയാണ്, മോളെ സേഫ് ആക്കാൻ വേണ്ടി ഇപ്പം പുറത്തുള്ള നെഗറ്റീവ്സ് കുറക്കാൻ വേണ്ടിയിട്ടായിരിക്കുക. ഇപ്പൊ കുറച്ചും കൂടി നെഗറ്റീവ് കുറഞ്ഞിട്ടുണ്ട് ജാസ്മിൻ, വേറെ ഒന്നല്ല. അപ്പൊ ജാസ്മിൻ ചെയ്ത പ്ലാനാണ്, അല്ലാണ്ട് വേറെ ഗബ്രിയുടെ യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ ആൾക്കാർ ഇപ്പൊ വിശ്വസിച്ചു വരുന്നുണ്ട്. ഇപ്പൊ അവന്റെ പോസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ശരിക്കും ഇവള് പറ്റിച്ചാണ്. എന്നുവെച്ചാൽ ഈ അതിൽ അഫ്സൽ പറയുന്നുണ്ട് എന്താണ്, അതിൽ കൊടുത്ത പാവ, ഫോട്ടോ, മാല എല്ലാം അഫ്സൽ അയച്ചതാണ്. പക്ഷെ ബിഗ് ബോസ് അവിടെ കൊടുത്തില്ല, ജാസ്മിൻ അത് കൈമാറിയില്ല ഇതുവരെയായിട്ട്, അവിടെ തടഞ്ഞു വെച്ചേക്കണം. ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഫ്സൽ കൊടുത്തതാണ് ബിഗ് ബോസ് കൊടുക്കാത്തതാണ്. അപ്പൊ അവരെ കൊടുത്ത്. അപ്പൊ അഫ്സലിന് ജാസ്മിനോട് അത്രമാത്രം ഇഷ്ടവും സ്നേഹവും ഉണ്ട്, അത്രയും കമ്മിറ്റ്മെന്റും അത്രയും വിശ്വാസമുണ്ട്. ഫാമിലിക്ക് വിശ്വാസം ഉണ്ടാവും, എല്ലാ വിശ്വാസം ഉണ്ടാവും. ആ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ജാസ്മിനെ അവർ വിട്ടത്. 3 മാസം കഴിഞ്ഞിട്ട് വരും, നമുക്ക് എന്താണ് കല്യാണം എല്ലാം എൻഗേജ്മെന്റ് ചെയ്ത് വെച്ചിട്ട് വിട്ടതാണ്. എന്നിട്ട് ജാസ്മിൻ കാണിച്ചത് എന്ത് വേലത്തരമാണ് അവിടെ പോയിട്ട് ഗബ്രി എന്ന ഒരാളായിട്ട് അവിടെ ഇഷ്ടത്തിലാവാ, കുറച്ചും ഇഷ്ടമല്ല എന്ന് പറയാ, ഗെയിം കളിക്കുക, കോമ്പോ ഓടിക്കുക, വിട്ട് പിരിയാൻ പറ്റൂല. ഗബ്രി പോയ ശേഷം ഗബ്രിന്റെ ഫോട്ടോ നോക്കി കരയുക, ഗബ്രി ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, അതൊക്കെ ഇത് കാണിച്ചു വിട്ടത്. അപ്പൊ ഒരാൾ ഇത്രമാത്രം ആത്മാർത്ഥമോടെ സ്നേഹിക്കുന്ന ഒരാൾ പുറത്തിരിക്കുമ്പോ ഇങ്ങനത്തെ ചതി കാണിക്കുന്നത് ശരിയാണോ ജാസ്മിൻ? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി പറ, ശരിയാണോ കാണിക്കുന്നത്? വേറൊന്നുമില്ല, ഇപ്പൊ അയാളുടെ കുടുംബം ഇപ്പൊ ഒരു കല്യാണം മുടങ്ങിയ കുടുംബം മൊത്തം അറിയുള്ളൂ, ഇപ്പൊ നാട് മൊത്തം അറിഞ്ഞു ഇയാളുടെ കാര്യം. അപ്പൊ ഇയാള് വീണ്ടും നാറിപ്പോയതല്ലേ ഇപ്പൊ സംഭവിച്ചത്. അഫ്സല് ഒന്നാമത് നാറ്റിച്ചു വിട്ട് എല്ലാവരും കൂടി ആ പാവത്തിന്. ഇപ്പൊ രണ്ടാമത് വീണ്ടും അപ്പ പറഞ്ഞ അതിന്റെ അത് വിട്ടു പിരിഞ്ഞതാണ്. വീണ്ടും ഇപ്പൊ കുത്തിപ്പൊക്കി അഫ്സലിന്റെ പേര്, അഫ്സല് കൊണ്ടാക്കി മറ്റേ മറിച്ചതൊക്കെ പറഞ്ഞ് കൊണ്ട് കുത്തിപ്പൊക്കി. അപ്പൊ വീണ്ടും അയാൾ വീണ്ടും മാറി, വീണ്ടും അയാൾ എല്ലാവർക്കും വേണ്ടി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എത്ര പേര് സൈബർ അറ്റാക്ക് ചെയ്യുന്ന പാവത്തിനാ. എന്തിനാ ആ അഫ്സൽ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? എനിക്ക് ജാസ്മിൻ ഫാൻസിനോട് ചോദിക്കാനുള്ളത്, ഈ പറഞ്ഞ അഫ്സൽ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇത്ര മാത്രം അയാളെ ഉപദ്രവിക്കാണ്ട് സൈബർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്? അയാൾക്ക് അത്രക്കും ഇഷ്ടമുള്ളതുകൊണ്ടാണ് ജാസ്മിനോട് ചെയ്തത്. പക്ഷെ ജാസ്മിൻ ഈ വേലത്തരം കാണിച്ചപ്പോ പറ്റിയില്ല. ഇങ്ങനെ അതാണ് ജബ്രി കോംബോ ആർമികൾ അവർക്കൊക്കെ കൂടുതൽ പിടിക്കത്തില്ല സംഭവം. ശരിക്കും പറഞ്ഞില്ലേ, അവര് ഗബ്രീനെയും ജാസ്മിനെയും ഒരു ഒന്നിച്ച് കോംബോ ആക്കി അവരെ കല്യാണം കഴിപ്പിക്കാനൊക്കെ ഇവരുടെയൊക്കെ ആഗ്രഹം ആയിരിക്കും. എന്ത് പറയാനല്ലേ ഇപ്പൊ ഓരോരുത്തരുടെ ജീവിതം. ഇപ്പൊ ജാസ്മിന്റെ ജീവിതം ചെയ്യുമ്പോൾ വ്യത്യാസമൊന്നുമില്ല. ജാസ്മിന്റെ എന്താണ് സ്നേഹിച്ച ആളും പോയി, ആദ്യം വന്ന് മുന്നാക്കെ പോയി, ഇപ്പൊ അഫ്സല് പോയി, ഇനി അടുത്ത ആള് വന്നും. ഗബ്രിക്കാണെങ്കിൽ വേണ്ട. ഗബ്രി ഇപ്പൊ ഒരു ഇന്റർവ്യൂ പറഞ്ഞല്ലോ, എന്താണ് ഇപ്പൊ ഞാൻ ഒരു കമ്മിറ്റ് ചെയ്ത പെണ്ണ് ബിഗ് ബോസിൽ പോയിട്ട് ഇങ്ങനെ വേറെ ആണിനൊപ്പം എന്താണ് കെട്ടിപ്പിടിച്ച മുമ്പ് ഞാൻ സമ്മതിക്കില്ല. ഇത്ര അറിഞ്ഞിട്ട് ഗബ്രി അവിടെ വേറെ ഇതിലിരിക്കണ്. അപ്പൊ എന്ത് പറയാ, അപ്പൊ ഇവൾക്ക് ഇനി ആരുണ്ട്? ഇനി പുറത്ത് വേറെ ആളെ സെറ്റാക്കണം, അല്ലാണ്ട് വേറെ ആരും വരൂല തോന്നണ്ടേ ഇവളെ കയ്യിലിരിപ്പുണ്ട്. പിന്നെ പൈസ ഉള്ളതുകൊണ്ടായാലും വരാം. അപ്പൊ അതാണ് അവളും അവനും പറഞ്ഞു, അഫ്സൽ പറഞ്ഞത്, ഈ 50 ലക്ഷമോ ഇത്ര ലക്ഷങ്ങൾ നോക്കിയൊന്നല്ല ഞാൻ സ്നേഹിച്ചത്, ഒന്നിനും വേണ്ടിയിട്ടല്ല. അവന് അവളോട് ഭയങ്കര സ്നേഹമുണ്ട്, ആ സ്നേഹത്തിനെ പുറത്താണ് അവിടെ വിട്ടതും എല്ലാ വിശ്വാസമുള്ളതുകൊണ്ടാണ്. വെച്ചാൽ ഇത്ര വലിയ പ്ലാറ്റ്ഫോമാണ്, അവിടെ നടക്കണ കാര്യങ്ങൾ മൊത്തം ലക്ഷക്കണക്കിന് ലോകമെമ്പാട് കാണും എല്ലാവരും. അപ്പൊ അവന് അവളോടൊരു വിശ്വാസം, അതാണ് സ്നേഹം എന്ന് പറയുന്നത്, കമ്മിറ്റ്മെന്റ്, ആ ട്രസ്റ്റ്. അതില്ലെങ്കിൽ പിന്നെ ഒന്നുമില്ല. ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ആ ട്രസ്റ്റാണ് എപ്പോഴും വേണ്ടത്. രണ്ട് തമ്മിൽ മ്യൂച്വൽ ആ ട്രസ്റ്റ് വേണം, അല്ലെങ്കിൽ പിന്നെ ഒന്നിനും കൊള്ളൂല. ഇവിടെ ജാസ്മിൻ കാണിച്ചത് വഞ്ചന.
ആണോ ഒരാളെ ജീവിതം ഇപ്പൊ നാട് മൊത്തം അയാൾക്ക് എതിരാവൂലേ? എത്ര സൈബർ അറ്റാക്കാണ്. അപ്പൊ അതാ ജാസ്മിൻ ഫാൻസാണ്, അതാ എനിക്ക് പറയാനുള്ളത്. എന്തിനാണ് ഒരാളെ സ്നേഹിച്ച് അവർക്ക് വേണ്ടി പാവ കൊടുത്ത് ഫോട്ടോ വെച്ച് മിഠായി ചോക്ലേറ്റ്സ് പിന്നെ മാല എന്തൊക്കെ കൊടുത്ത്, എന്നിട്ടും ബിഗ് ബോസ് കൊടുത്തില്ല, പിന്നെ കൊടുത്ത്. എന്നിട്ട് അത് അത്രമാത്രം ആത്മാർത്ഥമുള്ള ഒരാളാണ് അഫ്സൽ ജാസ്മിനോട്. പക്ഷെ ജാസ്മിന് തിരിച്ചുണ്ടോ? അതില്ല. അവിടെ പോയി തോന്നിയാസോ കുറെ കാട്ടാൻ കാണിച്ച് പുറത്ത് നെഗറ്റീവും വരുത്തി അവന്റെ ജീവിതം പോയി. അല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല. വെച്ചാൽ ഈ ജാസ്മിന് ഇവൻ ജാസ്മിൻ പേര് പറയേണ്ടത് പറഞ്ഞില്ലെങ്കിൽ ഇത്രയും പ്രശ്നമില്ല. എന്നാലും കുറച്ച് പേർക്ക് അറിയാം കെട്ടാൻ പോണ ചെക്കൻ എന്ന് പുറത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കൂടുതൽ പേര് അറിഞ്ഞപ്പോഴാണ് ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിൽ വരുമ്പോഴേക്ക് കൂടുതൽ പേര് അറിയണത്. പിന്നെ ഞാനടക്കം അറിഞ്ഞത് അപ്പോഴാണ്. അല്ലാണ്ട് ഞാൻ ജാസ്മിന്റെ വീഡിയോ കണ്ടിട്ടൊന്നുമില്ല ഇതിലോട്ട്. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. പിന്നെ അതിനുശേഷം ജാസ്മിൻ ഒരു വീഡിയോ പറയേണ്ടത് ഒരു ഇവന്റ് ഫംഗ്ഷനിൽ ഈ അഫ്സൽ ഉണ്ടായിരുന്നു കൂടെ. പിന്നെ മുന്നാക്ക എന്ന ആളുടെ ഉണ്ടായിരുന്ന എൻഗേജ്മെന്റ് ഉണ്ടായിരുന്നു ഒക്കെ കേട്ടിട്ടുണ്ട്. ഏതോ വീഡിയോ അല്ല ഇതിലൊന്നും കേട്ടിട്ടുണ്ടേ. അപ്പൊ അയാളുടെ ജീവിതം പോയി, ഇവളെ ജീവിതം പോയി, ഇനി പറഞ്ഞ കാര്യമില്ല. എന്നാലും അവൻ വീണ്ടും മാറിയില്ല അവിടെ നിന്നിട്ട്. വാപ്പാണെങ്കിൽ മോളെ സേഫാക്കാൻ വേണ്ടി അവന്റെ പേര് കുത്തിപ്പൊക്കി അഫ്സൽ വന്ന ഉടനെ എനിക്ക് കല്യാണം നടക്കും അങ്ങനെ നടക്കും എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ അഫ്സൽ തന്നെ ലൈവായിട്ട് സ്റ്റോറി വന്ന് പറഞ്ഞ്. പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ ജാസ്മിൻ ഫാൻസ് കൊടുത്താണ്, നിങ്ങൾ എന്തിനാ വേറെ സൈബർ അറ്റാക്ക് ചെയ്യണം പാവത്തിനാ? വെറുതെ വിട്ടേക്ക്, ഒരു കാര്യമില്ലല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങൾ കമന്റ് ആയി പറയും. ജാസ്മിൻ ചെയ്ത് ശരിയാണോ, അല്ലെങ്കിൽ ജാസ്മിൻ വാപ്പ ചെയ്ത് ശരിയാണോ? നിങ്ങൾക്ക് എന്താ പറയുക കമന്റ് ആയി പറയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.